മലയാളം ബിഗ് ബോസിലൂടെ എല്ലാവർക്കും പ്രിയങ്കരിയായി മാറിയ താരമാണ് അപ്സര രത്നാകരൻ. സാന്ത്വന സീരിയലിലെ വില്ലൻ വേഷത്തിലൂടെയാണ് അപ്സര ശ്രദ്ധേയായത്. അതിനാൽ തന്നെ ഇഷ്ടപ്പെടുന്നവരും വെറുക്കുന്നവരും ഒരുപോലെ അപ്സരക്കുണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയപ്പോൾ അപ്സരയ്ക്ക് ഫാൻസ് കൂടി. ഒരുപാട് ആരാധകരെ ഉണ്ടാക്കാൻ സാധിച്ചു. ജയന്തി എന്ന കഥാപാത്രത്തേക്കാൾ അപ്സരയ്ക്ക് അതിന്റെ ഇരട്ടി സ്വീകാര്യത ബിഗ് ബോസിനു ശേഷം ലഭിച്ചു. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം താരത്തിന് അധികം അവസരങ്ങൾ ലഭിച്ചിരുന്നില്ലെന്ന് മുമ്പ് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ചില ഓഫറുകൾ വന്നിട്ടുണ്ട്, അപ്സര പറയുന്നു. അഭിനയത്തിനോടുള്ള അമിതമായ ആഗ്രഹം കൊണ്ടാണ് സീരിയലിലെത്തിയത്. പക്ഷേ തന്റെ ലക്ഷ്യം സിനിമയാണെന്ന് താരം നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ബിഗ് ബോസിലെ സിജോ ജോണിന്റെ എൻഗേജ്മെന്റ് ചടങ്ങിൽ അപ്സര എത്തിയത് വൈറലായിരിക്കുന്നു. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം കുറേ യാത്രകൾ പോയി. എനിക്ക് യാത്രകൾ ഒരുപാട് ഇഷ്ടമാണെന്ന് ബിഗ് ബോസിൽ വെച്ച് പറഞ്ഞതാണ്. അതിൽ കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല, സിജോയുടെ വിവാഹ നിശ്ചയത്തിനിടെ അപ്സര പറയുന്നു. അപ്സരയും സിജോയും തമ്മിൽ ബിഗ് ബോസിലുള്ളപ്പോഴേ നല്ല ബന്ധമുണ്ട്. ഏറ്റവും വൈബ് തോന്നിയ ആളാണ് സിജോ എന്നാണ് അപ്സര പറയുന്നത്. സിജോയുമായി ഒരുപാട് നല്ല ഓർമ്മകളുണ്ടെന്നും അപ്സര പറയുന്നു. അപ്സരയും സിബിനും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ അതിന് സിബിന് പബ്ലിക്കായി അപ്സരയോട് മാപ്പ് പറയുകയും ചെയ്തിരുന്നു. ബിഗ് ബോസിൽ പോകും മുമ്പേ അറിയുന്ന ആളാണ് സിബിൻ. എല്ലാവരുടെയും മനസ്സിൽ സ്ഥാനമുണ്ടാക്കിയ ആളാണ്. പുറത്തിറങ്ങിയ ശേഷം ഏറ്റവും വിഷമിപ്പിച്ച പ്രസ്താവന ചേട്ടന്റെയായിരുന്നു. അത് എന്നെ ഒരുപാട് വിഷമിപ്പിച്ചിരുന്നു. പക്ഷേ പിന്നീട് ചേട്ടൻ തന്നെ മാപ്പ് പറഞ്ഞിരുന്നു. ആ പ്രശ്നം സോൾവ് ആവുകയും ചെയ്തു. സീരിയലിലൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. എനിക്ക് സിനിമ ചെയ്യണമെന്നാണ്. 2 ഓഫറുകൾ വന്നിട്ടുണ്ട്. സിനിമ ആയതിനാൽ ഒന്നും പറയാൻ ആയിട്ടില്ല. എല്ലാം നല്ല പോലെ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. സിനിമയും അഭിനയത്തിനും വേണ്ടിയാണ് അപ്സര ശ്രമിക്കുന്നത്. എന്നാൽ അതിനൊപ്പം പോലീസ് ജോലി ലഭിച്ചു എന്ന വാർത്തയും വന്നിരുന്നു. അച്ഛൻ പോലീസിലായിരുന്നതിനാൽ അതുവഴി പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു. ഗവൺമെൻറ് ഓർഡർ കയ്യിൽ കിട്ടി. പക്ഷേ ഉടനെ തന്നെ ജോലിയിൽ പ്രവേശിക്കില്ലെന്നാണ് അപ്സര പറയുന്നത്. ജോലി ഉറപ്പാണ്, എന്നാൽ എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് വരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അഭിനയത്തിൽ തന്നെ തുടരാനാണ് ഇപ്പോഴുള്ള പദ്ധതി. അപ്സര സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ സെലിബ്രിറ്റിയാണ്. എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകരോട് പങ്കുവെക്കാറുണ്ട്. അപ്സരയുടെ രണ്ടാം വിവാഹത്തെ സംബന്ധിച്ചും ആദ്യ ഭർത്താവിന്റെ ചില ആരോപണങ്ങളുമെല്ലാം ബിഗ് ബോസിലുള്ള സമയത്ത് വൈറലായിരുന്നു. അതിന്റെ പേരിൽ അപ്സര ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട്.